ഞാൻ വീട്ടിലിരുന്നായിരുന്നു തയ്ച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വീട്ടിൽ എനിക്ക് ഒരു കടയിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുടുംബശ്രീ വഴി ഇങ്ങനെയൊരു ഫണ്ട്, ഒരു സംരംഭം തുടങ്ങാനുള്ള ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങനെ ഞാനൊരു അപേക്ഷ വെച്ചു പഞ്ചായത്തിലേക്ക്. അതും പ്രകാരം കുടുംബശ്രീ വഴി എനിക്ക് കിട്ടിയൊരു സഹായമാണിത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഒരു കടയിട്ടത്.
എത്ര രൂപ ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ട് ഈ സംരംഭത്തിന് വേണ്ടി?
പഞ്ചായത്ത് ഫണ്ട് 1,20,000 രൂപ കിട്ടിയിട്ടുണ്ട്.
സബ്സിഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ, 90 രൂപ സബ്സിഡി ഉണ്ട്.
90,000 രൂപ സബ്സിഡി ആയിട്ട്.
90,000 രൂപ സബ്സിഡി ഉണ്ട്. പിന്നെ എക്സ്ട്രാ ചിലവ് വന്നു. കാരണം ഞാൻ കട
പക്ഷേ വിപുലീകരിച്ചു.
തുടങ്ങിയതല്ലേ. അപ്പോൾ എക്സ്ട്രാ കുറച്ചുകൂടെ പൈസ എൻ്റെ ചിലവായിട്ടുണ്ട്. എങ്കിലും നാട്ടുകാരുടെ എല്ലാവരുടെയും ഒരു സഹകരണം, കാരണം ഇവിടെ ജാതി മത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു സഹകരണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അന്ന് ഉദ്ഘാടന സമയത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഞാൻ പ്രതീക്ഷിക്കാത്ത അത്ര ഒരു സഹകരണം എനിക്ക് കിട്ടിയത് എല്ലാ ഭാഗത്തു നിന്നും. അല്ലെങ്കിൽ എൻ്റെ എന്ത് കാര്യത്തിനും എനിക്ക് മൊത്തത്തിൽ നല്ല, എൻ്റെ ഈ നീലൂരാണേലും മറ്റത്തിപ്പാറയാണേലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഒരു നല്ല സഹകരണമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്.
ഷാമിനി എത്ര വർഷമായി കുടുംബശ്രീ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ കുടുംബശ്രീ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടൊരു 13 വർഷത്തോളമായി.
അപ്പം ആദ്യമായിട്ടല്ലേ ഈ വർഷം മുതൽ ഈ വ്യക്തികൾക്ക് ലോൺ കൊടുക്കുന്നത്?
അതെ, ആദ്യ തവണ.
അപ്പം ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടി അല്ലേ?
ആ, തീർച്ചയായിട്ടും. അഞ്ച് പേർക്ക് കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്.
അഞ്ച് വ്യക്തികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഷാമിനി ആകാൻ പറ്റി.
അതിലൊരാൾ ഞാനാണ്. എനിക്കുണ്ടായിട്ടുണ്ട്.
കടനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്താ പറയുന്നത്?
കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ കടനാട് പഞ്ചായത്തിൻ്റെ മെമ്പറാണ്. അപ്പോൾ നമ്മൾ ഇപ്പം വൈസ് പ്രസിഡൻ്റാണ്. നേരത്തെ ക്ഷേമകാര്യ ചെയർമാനായിരുന്നു. അപ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ കുടുംബശ്രീയുടെ വളർച്ച കടനാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് നല്ലൊരു ചെയർപേഴ്സണിൻ്റെ നേതൃത്വത്തിൽ നന്നായിട്ട് തന്നെയാണ് കടനാട് പഞ്ചായത്തിലെ കുടുംബശ്രീ മുന്നോട്ട് പോകുന്നത്. നല്ല എല്ലാ പിന്നെ പഞ്ചായത്തുകളെക്കാളും ഞാൻ പല പഞ്ചായത്തുകളെ പറ്റി അന്വേഷിക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പോകുന്ന കടനാട് പഞ്ചായത്തിലെ കുടുംബശ്രീയാണ്.
അവർക്ക് വേണ്ട പിന്തുണ പഞ്ചായത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അവർ ചെയർപേഴ്സൺ തന്നെയല്ല, അവരിവിടെ നേരത്തെ അവരിവിടെ ഇവിടെ ഈ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് അവർ പഞ്ചായത്തിൻ്റെ ഒരു പ്രസിഡൻ്റായിരുന്ന ആളാണ്. അപ്പോൾ ഒരു കുടുംബശ്രീയെ പറ്റി നല്ല അറിവും ബോധവും ഉള്ളതുകൊണ്ട് അവർക്ക് അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഈ 12,500 അംഗങ്ങളെ ഒന്നിച്ചൊറ്റക്കെട്ടായിട്ട് വഴക്കും ഇതൊന്നുമില്ലാതെ കൊണ്ടുപോകാനുള്ള തന്മയത്തമായ നല്ലൊരു കഴിവ് ഉള്ളത് കൊണ്ടാണ് കുടുംബശ്രീ ഇത്ര വളർന്നത് കടനാട് പഞ്ചായത്ത്.
അപ്പോൾ ഏത് പ്രസ്ഥാനവും വിജയിക്കണമെന്നുണ്ടെങ്കിൽ അത് നയിക്കാനൊരു നല്ലൊരാളുണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും നമ്മൾ ഏത് പ്രസ്ഥാനം നമ്മൾ നടത്തുന്നെങ്കിലും അതിന് നടത്തിപ്പുകാർ അല്ലെ നടത്തുന്നയാൾ അതിൻ്റെ അകത്ത് യോഗ്യരാണെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടെ കൂട്ടി നിർത്തിയേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഗ്രൂപ്പുകൾക്കാണ് എവിടുന്നും ധനസഹായം കിട്ടുന്നത്. വ്യക്തിഗതമായിട്ട് ആർക്കും കിട്ടാറില്ല. അപ്പം അതുകൊണ്ടാണ് ഈ വർഷം മുതൽ വ്യക്തിഗത സംരംഭത്തിന് ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലെ CDS chairperson Pushpa റെജിയുടെ അടുത്താണ്. ഇന്നിവിടെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുക. അതിനെക്കുറിച്ചൊക്കെ പുഷ്പ റെജിയോട് നമുക്ക് ചോദിക്കാം. ഇങ്ങനെ ഈ സംരംഭം തുടങ്ങാനുള്ള കാരണം എന്താ കുടുംബശ്രീ?
ഇങ്ങനെ സംരംഭം നമുക്ക് വനിതകൾക്ക് സംരംഭം തുടങ്ങാനുള്ള ഫണ്ടുകളും ഒക്കെ തന്നെ നിർബന്ധമായിട്ട് വെക്കണമെന്നുള്ള ഗവൺമെൻറ് നിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ജില്ലാ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പദ്ധതി വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് ഇത്ര ശതമാനമുണ്ട്, 10% മാറ്റി വെക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും മാറ്റി വെക്കാറുണ്ട്. അപ്പം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്തവണ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയോട് നമ്മൾ ആവശ്യപ്പെട്ടു, കുടുംബശ്രീ ആവശ്യപ്പെട്ടു, ഇത് പിന്നെ വനിതകൾക്ക് സ്വയം സംരംഭങ്ങൾ തുടങ്ങാനായിട്ടുള്ള ഫണ്ട് അതിനാ പദ്ധതിക്കായിട്ട് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണസമിതി ആ വനിതാ ഘടക പദ്ധതിയിൽപ്പെടുത്തി 6,40,000 രൂപ സംരംഭകർക്കും അതുപോലെ തന്നെ ഈ സംരംഭങ്ങൾ വിറ്റഴിക്കുന്ന സംരംഭങ്ങൾ ഒരു തുടങ്ങിയ മാത്രം പോരല്ലോ, ആ സാധനങ്ങൾ വിറ്റഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഹോം ഷോപ്പ് പോലെയുള്ള ഒരു സംരംഭം വേറെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കൊടുത്തുകൊണ്ട് അതും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയുടെ വലിയൊരു പിന്തുണ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം തന്നെ ഇപ്പം 5 പേർക്ക് ഈ വർഷം തന്നെ നമ്മൾ സംരംഭത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് 1,20,000 രൂപ ഇവർ പിന്നെ ലോൺ എടുക്കുമ്പോൾ 90,000 രൂപ, അതായത് 75% സബ്സിഡിയോടുകൂടിയാണ് ഈ അത് ചെയ്തു കൊടുക്കാൻ സാധിച്ചത്.
എന്ത് മാനദണ്ഡമാണ് ഈ വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നതിന് നിങ്ങൾ സ്വീകരിക്കുന്നത്?
മാനദണ്ഡം ഒന്ന് BPL കുടുംബാംഗം, അതുപോലെ തന്നെ ശരണരായിട്ടുള്ള, പിന്നെ ഇത് താല്പര്യമുള്ളവർ, താല്പര്യം അധികം പേര് മുന്നോട്ട് വരാറില്ല. അപ്പം ഈ താല്പര്യമുള്ളവർക്കും സ്വയം തൊഴിൽ ചെയ്യാനും അതുപോലെ കുടുംബശ്രീ അംഗം എന്നുള്ള രീതിയിലുണ്ട്. അത് അല്ലാതെയുണ്ട് വനിതാ സംരംഭകരം എന്നുള്ള നിലയിലുമാണ് കൊണ്ടുവരുന്നത്, മുന്നോട്ട് വരുന്നത്. ആദ്യം ഇവർക്ക് വേണ്ടത് ഒരു താല്പര്യമാണ്.
പ്രധാനം എന്തെല്ലാം പദ്ധതികളാണ് നമ്മൾ ഈ വർഷം ഇവിടെ കുടുംബശ്രീയുടെ സംവിധാനം ചെയ്തിരിക്കുന്നത്?
കുടുംബശ്രീയിലൂടെ നമുക്ക് ഈ വർഷം കൊടുക്കാൻ പറ്റിയത് പിന്നെ ഈ തയ്യൽ യൂണിറ്റിന് 3 തയ്യൽ യൂണിറ്റിന് കൊടുക്കാൻ പറ്റി, 2 ബേക്കറി പലഹാര യൂണിറ്റിന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഹോം ഷോപ്പ്, ഇലക്ട്രിക് സ്കൂട്ടർ കൊടുക്കുന്ന ഹോം ഷോപ്പ്, അത് നമ്മൾ 4-5 പേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ സബ്സിഡികൾ നമ്മൾ കുടുംബശ്രീ മിഷനാണോ തരുന്നത് അല്ലെങ്കിൽ പഞ്ചായത്താണോ തരുന്നത്?
ഇത് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തതാണ്. ജില്ലാ മിഷൻ്റെ ഉണ്ട്, വേറെ പ്രോജക്റ്റുകളുണ്ട്.
കുടുംബശ്രീ അത് ഇത് കൂടാതെ വേറെ പ്രോജക്റ്റുകളുണ്ടോ?
വേറെ പ്രോജക്റ്റുകൾ ജില്ലാ മിഷൻ്റെ ഉണ്ട്. ജില്ലാ മിഷൻ്റെ നമുക്ക് ഒട്ടേറെ പദ്ധതികൾ ഈ നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് പ്രത്യാശ പദ്ധതി. പ്രത്യാശ പദ്ധതി എന്ന് പറയുമ്പോൾ ഈ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, അതുപോലെ തന്നെ വിധവകൾ, ഭിന്നശേഷിക്കാർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ പ്രത്യേക ഫണ്ടുണ്ട്. ആ ഫണ്ട് നമുക്കൊരു 7 ഗ്രൂപ്പിന് മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ജില്ലാ മിഷനിൽ നിന്ന്.
ഈ കുടുംബശ്രീയിലൊക്കെ പണ്ട് ഗ്രൂപ്പുകൾക്കായിരുന്നു ലോൺ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നും മാറ്റം വരുത്തിയിട്ട് ഇപ്പോൾ വ്യക്തികൾക്ക് കൊടുക്കുന്ന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. എന്താ അങ്ങനെ തുടങ്ങാൻ കാരണം?
ഗ്രൂപ്പുകൾ എന്ന് പറയുമ്പം പലപ്പോഴും അതിപ്പം പറഞ്ഞതുപോലെ നമ്മൾ ഒരു ഗ്രൂപ്പാകുമ്പോൾ 5ഉം 6ഉം പേരൊക്കെ ആയിരിക്കും. അപ്പം ഗ്രൂപ്പ് തുടങ്ങി കുറേ കഴിയുമ്പം അവർ തമ്മിൽ തന്നെ പരസ്പരം ഒരു
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അല്ലേ?
അങ്ങനെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പം നമ്മുടെ കടനാട് ഒരു ഗ്രൂപ്പേ ഉള്ളൂ അങ്ങനെ വിട്ടു പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ 22 ഗ്രൂപ്പുകൾ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ട്, സംരംഭ യൂണിറ്റുകൾ. നമ്മുടെ ഇവിടെ കുഴപ്പമില്ല, പക്ഷേ സാധാരണയായിട്ട് അങ്ങനെയാണ്. പിന്നെ അത് തന്നെയല്ല, ഗ്രൂപ്പുകൾക്കാണ് എവിടുന്നും ധനസഹായം കിട്ടുന്നത്, വ്യക്തിഗതമായിട്ട് ആർക്കും കിട്ടാറില്ല. അപ്പം അതുകൊണ്ടാണ് ഈ വർഷം മുതൽ വ്യക്തിഗത സംരംഭത്തിനും ധനസഹായം കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണോ ഇങ്ങനെ വ്യക്തികൾക്ക് കൊടുക്കാമെന്നുള്ളത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം വനിതകളെ കൂടുതൽ സംരംഭ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് പ്രത്യേകം നിർദ്ദേശം വെച്ചിട്ടുള്ളതാണ്.
ഇപ്പോൾ ഈ ബാങ്കുകൾ ലോൺ തരാൻ വേണ്ടി മടിക്കുകയോ വല്ലതും ചെയ്യുമോ വ്യക്തികൾ അപേക്ഷ കൊടുക്കുമ്പോൾ?
ഒരിക്കലുമില്ല. ബാങ്കുകൾ നമ്മളുമായിട്ട് വളരെ നല്ല സഹകരണമാണ്. ബാങ്ക് നമ്മളെ എപ്പോഴും സമീപിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ലോൺ തരാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ തന്നെയാണ് എപ്പോഴും.
ബാങ്കുകൾ നല്ല സഹകരണമാണ് കുടുംബശ്രീയായിട്ട് അല്ലേ?
നല്ല സഹകരണമാണ്.
അതുപോലെ ഈ പിന്നെ വ്യക്തികൾക്ക് സിബിൽ സ്കോറിൻ്റെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ ലോൺ തരാൻ പറ്റത്തില്ല.
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളും അങ്ങനെയുള്ളവരെ ഏറ്റെടുക്കത്തില്ല. കാരണം നമ്മൾ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നവരെ, അതായത് നമ്മുടെ ഗ്രൂപ്പുകൾ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് വ്യക്തിയാണ് അത് ഇങ്ങനെ വായ്പ എടുത്ത് അടയ്ക്കാത്തവരുണ്ടെങ്കിൽ അതൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇതെല്ലാം നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. എല്ലാ ഗ്രൂപ്പിലുള്ള അംഗങ്ങളെ മാത്രമാണ്.
പുഷ്പാരജിയുടെ ഒരു നിർദ്ദേശ അനുസരണം ഞങ്ങൾ 7 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതമായിട്ട് വെക്കുകയുണ്ടായി. ആ 7 ലക്ഷം രൂപ വെച്ചത് സ്വയം തൊഴിൽ സംരംഭകരായിട്ടുള്ള മിടുക്കരായിട്ടുള്ള വനിതകൾ, അത് നമ്മുടെ കടനാട് പഞ്ചായത്തിലെ സംരംഭങ്ങളെ, സ്വയം തൊഴിൽ സംരംഭങ്ങളെ ചെയ്യുന്ന മിടുക്കരായിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള യുവതികൾക്ക് അവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിലാണ് നമ്മൾ ഈ പൈസ മാറ്റിവെച്ചത്. അത് വളരെ കൃത്യമായിട്ടും ഭംഗിയായിട്ടും നമുക്കത് വിനിയോഗിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായൊരു നേട്ടമാണ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സണെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ വ്യക്തിഗത ആനുകൂല്യത്തിൽപ്പെടുത്തിയാണ് സംരംഭകർ എന്ന് പറയുമ്പോൾ വ്യക്തികൾക്കാണ് കൊടുത്തത്. കാരണം പല സംരംഭങ്ങളും സംഘങ്ങളായിട്ട് അത് പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് അല്പസ്വല്പം അംഗങ്ങൾ തമ്മിൽ അകൽച്ച വരികയും അത് പിന്നെ നിന്നു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ വ്യക്തിഗതമായിട്ടുള്ള ആനുകൂല്യം ഇങ്ങനെ കൊടുത്തത്. അപ്പൊ ഇതിൽ നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ പഞ്ചായത്തിന്റെ വ്യക്തിഗത ആനുകൂല്യമായിട്ട് 6 വനിതകൾക്ക് നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ വിതരണം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം തന്നെയാണ് ഇതുപോലെയുള്ള സംരംഭങ്ങൾ. ഇത് ഇന്ന് നമ്മൾ കടനാട് പഞ്ചായത്തിൽ രണ്ടാമത്തെ സംരംഭമാണ് ശ്യാമിലിയുടെ നേതൃത്വത്തിലുള്ള ഈ തയ്യൽ യൂണിറ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായ വനിതകളാണ് കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ശ്യാമിലിയെ പോലെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ സംരംഭം തുടങ്ങിയപ്പം 90,000 രൂപ നമുക്ക് സബ്സിഡി ആയിട്ട് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് പഞ്ചായത്തിനെ സംബന്ധിച്ചും കുടുംബശ്രീയെ സംബന്ധിച്ചും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. 1,30,000 രൂപയാണ് ഈ സംരംഭത്തിനായിട്ട് നമ്മൾ ചെലവഴിക്കുന്നത്. അതിൽ ബാങ്ക് ലോണാണ് ബാക്കി 30,000 രൂപ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ശാലിനി ശരിക്കും നമ്മൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഒരു സംരംഭം എന്ന് പറഞ്ഞ് തുടങ്ങുന്നവർക്കല്ല നമ്മൾ കൊടുക്കുന്ന. ഈ സംരംഭം തുടങ്ങി അത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തി കുടുംബശ്രീയിലെ ഗ്രേഡിംഗ് മാർക്ക് നോക്കി അതെല്ലാം നോക്കി വളരെ കൃത്യമായ രീതിയിലാണ് നമ്മൾ ഈ തൊഴിൽ സംരംഭത്തിന് വേണ്ടി ഇങ്ങനെ സബ്സിഡിയോട് കൂടിയ പ്രോജക്റ്റ് വെച്ചത് തന്നെ. അത് DPC അംഗീകാരം തരികയും ശരിക്കും കടനാട് പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് 2024-25 ഈ പുതിയ സംരംഭങ്ങൾക്കുള്ള സബ്സിഡി മാനദണ്ഡത്തോടു കൂടിയ പ്രോജക്റ്റ് വയ്ക്കുന്നത്. അപ്പോൾ രണ്ടും ഇലക്ട്രിക് സ്കൂട്ടർ കൊടുത്തതും സംരംഭങ്ങൾക്കുള്ളതും നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു. അത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തി എന്നുള്ളത് വളരെ ബോധ്യം വന്നത് കഴിഞ്ഞ ദിവസം ഓഡിറ്റ്, പഞ്ചായത്തിന്റെ സോഷ്യൽ ഓഡിറ്റ്, പഞ്ചായത്തിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് നമ്മളെ ക്രമവിരുദ്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിന്റെ സോഷ്യൽ ഓഡിറ്റിൽ അത് പൂർണ്ണമായിട്ടും അവർ കണ്ടുപിടിച്ച് സോഷ്യൽ ഓഡിറ്റിൽ അത് പരാമർശിക്കും. കഴിഞ്ഞ ദിവസമായിരുന്നു സോഷ്യൽ ഓഡിറ്റ് നടന്നത്. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് യാതൊരു സോഷ്യൽ ഓഡിറ്റിൽ യാതൊരു പിഴവുമില്ലാത്ത രീതിയിൽ ചെറിയ ചെറിയ ന്യൂനതകൾ മാത്രം അത് പരിഹരിക്കാവുന്ന ന്യൂനതകളോട് കൂടിയാണ് സോഷ്യൽ ഓഡിറ്റ് നമ്മുടെ ഓഡിറ്റ് പൂർത്തിയാക്കിയത്. അപ്പോൾ ആ സോഷ്യൽ ഓഡിറ്റുകാർ തന്നെ നമ്മൾ കൊടുത്ത 6 സംരംഭകരുടെയും സംരംഭങ്ങൾ അവർ നേരിട്ട് പോയി പരിശോധിക്കുകയും അർഹതപ്പെട്ടവർക്കാണ് ഇത് കൊടുത്തത് എന്ന് അവർക്ക് ബോധ്യം വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഒരു അഭിമാനകരമായ നേട്ടമാണ് കടനാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. സാധാരണക്കാർക്ക് ഒരു കൈത്താങ് എന്ന നിലയിൽ പഞ്ചായത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതിൽ ഏറ്റവും സന്തോഷത്തോടെ ഞാൻ നമ്മുടെ CDS ചെയർപേഴ്സണെ അഭിനന്ദിക്കുകയാണ്. കാരണം ഓരോ കാര്യങ്ങളും കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട A to Z കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ ഇതുപോലെ സംരംഭങ്ങൾക്കും അതുപോലെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിന് പൈസ വെച്ചിട്ടുണ്ട്. കാരണം ഇത് നല്ലതാണ് എന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അപ്പം എനിക്ക് വളരെ സന്തോഷമുണ്ട്. ശ്യാമിലി ശ്യാമിലി പഞ്ചായത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഞാൻ പഞ്ചായത്ത് 20 വർഷം മുമ്പ് പഞ്ചായത്തിൽ വന്ന സമയത്ത്, അല്ലെങ്കിൽ മെമ്പറായി വന്ന സമയത്ത് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട അന്ന് തൊട്ട് ശാലിനി ഒരാളാണ് പഞ്ചായത്തിന്റെ. ഇപ്പോഴാണേലും പഞ്ചായത്തിൽ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ശ്യാമിലി. അപ്പം ഇത്രയും പേര് ഇവിടെ വന്നതിലാണ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയത്. കാരണം ശ്യാമിലിയോടുള്ള എല്ലാവരുടെയും ഒരു സ്നേഹം. ശ്യാമിലി അങ്ങനെയാണ്, എല്ലാവരോടും ഇടപെടുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. നല്ല എല്ലാവരും ഇത്രയും സ്നേഹമായിട്ട് ഇവിടെ എല്ലാവരും എത്തി. അപ്പം ഈ നല്ല സംരംഭത്തിന് ദൈവം സമൃദ്ധമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ, നമ്മൾ ഏത് സംരംഭങ്ങൾ തുടങ്ങിയാലും അത് ആര് തുടങ്ങിയാലും അത് അവരുടെ ഒരു ജീവനോപാധിയും ആയിട്ടാണ് അവർ ഈ സംരംഭങ്ങളെല്ലാം തുടങ്ങുന്നത്. അപ്പം നല്ല രീതിയിൽ ഈ സംരംഭം നമ്മുടെ ലക്ഷ്മി ടൈലറിംഗ് സെൻറ്റർ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് ശാലിനിക്കുണ്ട്. നമ്മുടെ ഒരു സഹകരണമാണ് ഇതിനകത്ത് വേണ്ടത്. ഈ പ്രദേശത്തുള്ളവരുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ഒരു സഹകരണമാണ് ശാലിനിക്ക് വേണ്ടത്. ആ സഹകരണം കൊടുക്കുമെന്ന് നല്ല ബോധ്യമുണ്ട്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സർവേശ്വരൻ നന്മ വരുത്തട്ടെ. അതിലുപരിയായിട്ട് ഈ സംരംഭം തുടങ്ങിയ നമ്മുടെ പ്രിയങ്കരിയായ ശ്യാമിലിക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി ഞാൻ ആശംസിച്ചുകൊണ്ട് വിജയകരമായിട്ട് ഈ സംരംഭം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ലക്ഷ്മി ടൈലറിംഗ് സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.